Hi all, welcome to Football Arena. ഇത്തവണ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു തുടക്കമാണ് കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. Premier league ഇലെ ആദ്യ മത്സരത്തിൽ വോൾവ്സിനെ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് അവർ പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷേ പിന്നീട് രണ്ട് തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. ടോട്ടൻഹാം എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കും ബ്രൈറ്റൺ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കും മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഇനിയിപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയെ കാത്തിരിക്കുന്നത് അഗ്നി പരീക്ഷകളാണ്. അതായത് സെപ്റ്റംബർ പതിനാലാം തീയതി നടക്കുന്ന മത്സരം അത് ഡെർബിയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും സിറ്റിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. അതിനുശേഷം ചാമ്പ്യൻസ് ലീഗിൽ ഇറ്റാലിയൻ കരുത്തരായ നാപ്പോളിയാണ് സിറ്റിയുടെ എതിരാളികൾ. അതിനുശേഷം Premier league ഇൽ കരുത്തരായ ആഴ്സണലാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ എതിരാളികൾ. അങ്ങനെ അഗ്നി പരീക്ഷണമാണ് അവരെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇതിന് മുന്നോടിയായി വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു വാർത്തയാണ് സിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. അവരുടെ നിരവധി സൂപ്പർ താരങ്ങൾ ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. പതിമൂന്ന് താരങ്ങൾ പരിക്കിൻ്റെ പിടിയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആ പതിമൂന്ന് താരങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. റയാൻ ചെർക്കി, അതുപോലെ തന്നെ റയാൻ നൗരി, മാർക്കസ് ബെറ്റിനെല്ലി, അതുപോലെ തന്നെ Josko Gvardiol, Khusanov, Rico Lewis, John Stones, Phil Foden, Mateo Kovacic, Nico O'Reilly, Kalvin Phillips, Savinho, Omar Marmoush. ഈ പതിമൂന്ന് താരങ്ങൾ ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. ഇത് പെപ്പിന് വളരെയധികം തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അതായത് മികച്ച ബാക്കപ്പ് താരങ്ങളെ അവർക്ക് ലഭ്യമല്ല. സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടാവുന്ന പല താരങ്ങളെയും അവർക്ക് ഇപ്പോൾ ലഭ്യമല്ല. പരിക്ക് ഒരു വലിയ തലവേദനയാണ് പെപ്പിന് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിലവിൽ Premier league ഇൽ പതിമൂന്നാം സ്ഥാനത്താണ് Manchester city ഉള്ളത്. ശക്തമായ ഒരു തിരിച്ചുവരവ് ഇപ്പോൾ അവർക്ക് അനിവാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.